ഹലോ കൂട്ടുകാരേ, നമ്മുടെ നാടൻ മത്തങ്ങ കറിയാണ്. മത്തങ്ങ വെന്ത് വന്നിട്ടുണ്ട്, ഇത് നന്നായിട്ട് വെന്തു. നമുക്കിതൊന്ന് ഉടച്ച് ഉടയ്ക്കാം. ഇത് നമ്മുടെ ഈ കൈ വെച്ച് ചെറുതായിട്ടൊന്ന് സ്പ്രസ് ചെയ്യും പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് ഉടഞ്ഞു കിട്ടുന്നുണ്ടേ. ഇതുണ്ടോ, നല്ല ടേസ്റ്റാണ്. നല്ല നൂറുള്ള മത്തങ്ങയായിരുന്നു, നമ്മുടെ പറമ്പിലുണ്ടായ മത്തങ്ങയാണ്. നാടൻ മത്തങ്ങ കറി നമ്മുടെ വയറിനും ദഹനത്തിനും ഒക്കെ നല്ലതാണ്. കുട്ടികളൊക്കെ ഇത് കൂട്ടുവാണെങ്കിൽ വളരെ ടേസ്റ്റിയാണ്, വളരെ ആരോഗ്യപ്രദവുമാണ്. നമ്മൾ ഈ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന കറികൾ പച്ചക്കറികൾ അത്യാവശ്യം വാങ്ങണം, വാങ്ങാതിരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. പരമാവധി നമ്മുടെ ചെറിയ ടെറസിലോ വീട്ടുമുറ്റത്തെ ചട്ടികളിലോ അത്യാവശ്യം ഇത്തിരി മണ്ണുണ്ടെങ്കിൽ അവിടെയോ നമ്മുടെ പച്ചക്കറികളും ചേനും ചേനയും ചേമ്പും മത്തനും തക്കാളിയും ചീനിയും പയറും ഒക്കെ നമ്മൾ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ അത്ര ടേസ്റ്റി ആയിട്ടുള്ള കറികൾ നമ്മൾ കൂട്ടാന്നറിയാമോ? നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങി ഉപയോഗിച്ചിട്ട് നമ്മുടെ പറമ്പിൽ നിന്ന് ഒരെണ്ണം കിട്ടുമ്പോഴേക്കും നമ്മളത് കറി വയ്ക്കുമ്പോൾ ആ ടേസ്റ്റ് വ്യത്യാസം വളരെ കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റും. അതിൻ്റെ അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിന് തേങ്ങയും മുളകും ജീരകവും വെളുത്തുള്ളിയും ചെറുള്ളിയും കൂടെ അരച്ചതാണ്. മുളക് പൊടിയാണ് ചേർത്തത്. മത്തങ്ങയ്ക്ക് അധികം ചാറില്ലാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ ഉടയ്ക്കുന്നതിന് മുമ്പ് കുറച്ച് വെള്ളം എടുത്ത് നമുക്ക് ഈ മിക്സി ഒന്ന് കഴുകിയെടുക്കാമായിരുന്നു. കാര്യം വിട്ടുപോയി. അധികം വെള്ളം ഒഴിക്കണ്ടല്ലോ ഓർത്ത് ഞാൻ മിക്സിയിൽ നിന്ന് പരമാവധി ഇങ്ങനെ വടിച്ചെടുക്കുക തവി കൊണ്ട്.
മത്തങ്ങയ്ക്ക് ഒരുപാട് ഇങ്ങനെ ചാറാകാതെ ഇരിക്കുന്നത് നല്ലത്. ഇങ്ങനെ ബളബളാന്ന് ഒരുപാട് ചാറാകാതെ ഇരിക്കുന്നത് നല്ലതാ. ഏകദേശം ഇത് പാകമാണ്. ഇതിപ്പം ഞാൻ വേകാൻ വെച്ച ആ വെള്ളത്തിലേക്ക് തന്നെ ചേർത്തതേ ഉള്ളൂ.